ഓം. ചൊല്ലു ചൊല്ലടോ ശേഷം കഥകൾ കിളിപ്പെണ്ണേ, ചൊല്ലെഴും കിളിമകൾ കെട്ടുടനുര ചെയ്താൾ. സർഗാദ്യർത്ഥങ്ങൾ പത്തുമെന്നതിൽ തൃതീയത്തിൽ സർഗമായതു ജഗൽക്കാരണ സംഭൂതി പോൽ. കാരണസംഭൂതിയും മഹത്തത്വോൽപത്തിയും സാരസാസന പ്രജാപതികൾ ഉൽപ്പത്തിയും മൂലമായി വിതുര മൈത്രേയ സംവാദം കൊണ്ടിങ്ങാരംഭിക്കുന്നു. ധാർത്തരാഷ്ട്രന്മാരഹോമുന്നം പാർത്ഥന്മാരോട് വിപരീതമായിരിക്കയാൽ ആർത്തരായി നശിക്കും. എന്നാൽ അതും കണ്ടീ വണ്ണം പാർക്കരുതിവിടെ എന്നോർത്തുതാൻ പുറപ്പെട്ടു. പൊയ്ക്കൊണ്ടു തീർത്ഥങ്ങളാടിയിടുവാൻ വിതുരരും. ചെന്നവൻ പ്രഭാസ തീർത്ഥാന്തികം പ്രാപിച്ചപ്പോൾ മന്നവൻ അരികളെ കൊന്നുടൻ ധർമാത്മജൻ രാജ്യത്തെ അടക്കി വാണിയിടിനാൻ. അനേകഥാ പൂജ്യനായെന്നുള്ളതു കേട്ടുകൊണ്ടവിടുന്ന് പൊയ്ക്കൊണ്ടാൻ തീർത്ഥങ്ങളാടിയിടുവാൻ ക്ഷേത്രങ്ങളും വായിക്കുമാനന്ദം പൂണ്ടു സേവിച്ചാനോരോന്നെല്ലാം ഭൂപ്രദക്ഷിണവും ചെയ്ത് ഈശ്വരാർത്ഥവും പ്രാർത്ഥിച്ചാത്മനി സർവം ചേർത്തു വിശ്വസിച്ചു. അനുദിനം പുണ്യവാഹിനിയായ കാളിന്ദീ തീരത്തിങ്കൽ ചെന്നു നിന്നപ്പോൾ കേൾക്കായി വന്നിതു വൃത്താന്തങ്ങൾ. മൗസലം കഴിഞ്ഞിതന്നേരം ഉദ്ധവൃതാനം കംസാരിപദം ധ്യാനിച്ചവിടെ ചെന്നീടിനാൻ. തമ്മിൽ അന്യോന്യം കണ്ടു സന്തോഷിച്ചാശ്ലേഷിച്ചു സമ്മാന സല്ലാപങ്ങൾ ചെയ്തിരുന്നിടും നേരം യാദവാന്വയമെല്ലാം ഒക്കവേ നശിച്ചതും മാധവൻ നിജലോകം പ്രാപിച്ച വൃത്താന്തവും വ്യാകുലാത്മനാ പറഞ്ഞ് ഉദ്ധവർ വിദുരരോട് ആകവേ കേൾപ്പിച്ചു ലോകാധർമ്മപ്രഭാവവും ചൊല്ലിനോരനന്തരം. മലാരി ജഗൽപതി കല്യാണാലയൻ തനിക്ക് ആത്മജ്ഞാനാർത്ഥം പരം തുല്യചേതസ കനിവോടുപദേശിച്ചുടൻ അല്ലൽ തീർത്തരുളിനാനെന്നതും ചൊല്ലിയിടിനാൻ. തത്രൈവ തദ്വൃത്താന്തം കെട്ടളവകം തെളിഞ്ഞുത്തമ ചിത്തൻ ക്ഷത്താവുദ്ധവർ തമ്മോടപ്പോൾ ഭക്തി പൂണ്ടപേക്ഷിച്ചാൻ. ഉത്തമ ശ്ലോകൻ ഭവാൻ ഉൾത്താരിൽ ഉറപ്പിച്ച തത്വജ്ഞാനാർത്ഥം മമ ചിത്തകാമ്പുണരുമാറിങ്ങുപദേശിക്കണം. മർത്യജന്മത്തിൻ ഫലം സിദ്ധിപ്പാൻ അനുഗ്രഹാൽ. സത്വരം ഏവം വിതുരോക്തികൾ കേൾക്കായപ്പോൾ സ്നിഗ്ധചേതസ മുഹുരുദ്ധവരുര ചെയ്താൻ. ഞാനതിനേതും യോഗ്യനല്ല എന്നോടരുൾ ചെയ്താൽ ആനന്ദാംബുതി കൃഷ്ണനിങ്ങു പണ്ടറിയിച്ചാൻ. മാമകം മഹത്തത്വാദ്യങ്ങൾ ശ്രീ മൈത്രേയങ്കലാം അവൻ തന്നെ സേവിച്ചാലുടനെല്ലാം കേൾക്കാം. നീ അതു ചെയ്യെന്നു ചൊന്നതു കേട്ട് അകം തെളിഞ്ഞ് ആയർകോൻ കൃപയെങ്കലുണ്ടതെന്നുറച്ചവൻ ശ്രീ മൈത്രേയനെ തിരഞ്ഞിടുമ്പോൾ ഗംഗാദ്വാരേ മാമുനീന്ദ്രനെ കണ്ട് വന്ദിച്ചു പൂജിച്ചുടൻ ചോദിച്ചാൻ ഭഗവത് സൂക്ഷ്മാത്മ തത്വാർത്ഥത്തെയും താദൃശമായ ജഗൽസർഗാദ്യങ്ങളുമെല്ലാം നിൻ തിരുവടി അരുൾ ചെയ്യണം കേൾക്കാമെങ്കിൽ. അന്തരാനന്ദം വളർന്ന അന്ധത്വം നീങ്ങും മണ്ണും തൽ പ്രബന്ധങ്ങൾ കേട്ടു മൈത്രേയൻ മഹത്തത്വാദ്യുൽപ്പത്തികളും ബ്രഹ്മാണ്ടോൽപത്തി ഭേദങ്ങളും ശില്പുമാൻ ബ്രഹ്മാണ്ടൈക്യ ചൈതന്യരൂപേണ സങ്കൽപ്പിതേന്ദ്രിയ വിഷയാത്മകനാകുന്നതും വിപ്രാതിവർഗങ്ങളും ദൈവതമയങ്ങൾ സർവോൽപത്തി സ്ഥിത്യാദി ലോകൈക സംസ്ഥാനങ്ങളും കാലഭേദങ്ങൾ കർമ്മഭേദങ്ങൾ ഉപക്രമമൂലങ്ങളെല്ലാം അറിവാനുടൻ ഭാഗവതം ദേശിക പരമ്പരയോടുകൂടവേ തെളിഞ്ഞ് അശയാനന്ദസാധ്യം ആദരാലരുൾ ചെയ്താൻ.
ലോകങ്ങൾക്കാധാരഭൂതാത്മകൻ നാരായണൻ ഏകൈകാംശാത്മാക്കളായി അവതരിച്ചതിൽ ശ്രീ സനൽകുമാരനോട് ആദിയിൽ സങ്കർഷണൻ ഭാസുരാത്മന കേൾപ്പിച്ചിടിനാൻ ഭാഗവതം താനത് സാഖ്യായനായിക്കൊണ്ട് വൈധാത്രനും മാനസാനന്ദം വളർത്താതരാൽ ഉര ചെയ്ത. ശ്രീ പരാശരന് സാഖ്യായനരുൾ ചെയ്ത ശ്രീ പരാശരൻ എനിക്കും പുനരതുപോലെ സാദരമരുൾ ചെയ്താൻ. ഇപ്രകാരേണ നിനക്കാദിയെ ചൊല്ലിത്തരാം എന്നുടൻ മൈത്രേയനും പാദജനെന്നാകിലും ദിവ്യനാം വിതരരോട് ആദരാലേതും മടിയാതെ താൻ അരുൾ ചെയ്താൻ ശ്രീ ഭാഗവതം. മുന്നം ആദിനായകൻ തന്റെ നാഭിപങ്കജത്തിങ്കൽ ഉൽപ്പന്നനാം ചതുർമുഖൻ തന്നുടെ മൂലം ഗ്രഹിയാഞ്ഞു താൻ പരിഭ്രമിച്ചന്വേഷിച്ച് അനേകായിരം സംവത്സരം നിന്നുഴന്നേറ്റം വലഞ്ഞെത്രയും വിഷണ്ണനായി ഖിന്നനായി കമലമൂലത്തെയും അറിയാതെ സംഭ്രമിച്ചിടും കാലം ഏകാത്മാ ജഗന്മയൻ തമ്പുരാൻ അല്പം പ്രസാദിക്കയാൽ നിജതത്വം സമ്പ്രതി ഹൃതി തെളിവോടുണർന്നതും ഭക്ത്യാകമ്പമെന്നെ സേവിച്ച് ആനന്ദസമന്വിതം കാലമൊട്ടേറെ കഴിഞ്ഞിടിനോരനന്തരം ഭൂലോകപാലനായോര് ആദിനായകനെയും കാണായി വന്നിതു കിരീടായുധാർക്കവൽ പ്രഭം നാനാദിഗ്വ്യാപ്തം ബഹുലാനന്ദ കരപതം ശ്രീവത്സവക്ഷോദേശം ശംഖചക്രാബ്ജഗദാദ്യായുധാവൃതം പീതവാസസം ജഗന്നാഥം ഹാരകേയൂര കടകാങ്കുലീയക പരിഷ്കാര ശോഭിതം നീലനീരത കളേബരം ശേഷശായി കനിവോടു കണ്ടുണ്ടായ സന്തോഷ ചേതസാകുപ്പി സ്തുതിച്ചാൻ പലതരം വേദാന്തവാക്യാർത്ഥസാരങ്ങളാൽ സ്തുതനായ നാഥനും പ്രസാദിച്ചു നൽകിനാൻ അനുഗ്രഹം. ധാതാവ് ജഗൽ സൃഷ്ടി ചെയ്തരുളിനാൻ നിജ ജാത പങ്കജ ബ്രഹ്മാണ്ടോദരേ മായാമയേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.